നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരും ജാതകം നോക്കി അവരുടെ ഭാവി കാര്യങ്ങൾ അറിയാൻ ജ്യോതിഷിയുടെ അടുത്ത് പോകാറുണ്ട്. എന്നാൽ നിങ്ങൾ ജനിച്ച സമയവും മാസവും കണക്കാക്കി നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും പ്രവചിക്കാവുന്നതാണ്. ഓരോ ആളുകളെയും കുറിച്ച് അവർ ജനിച്ച മാസം നോക്കി പറയാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. സംഖ്യാശാസ്ത്രമനുസരിച്ച് ജന്മദിനത്തിന്റെ തീയതി നിങ്ങളുടെ പ്രധാന നമ്പറുകളിൽ ഒന്നാണ്. ജനിച്ച തീയതിയും സമയവും നിങ്ങളിലെ ശക്തിയുടെ നിലവാരവും ജീവിത ലക്ഷ്യവും വെളിപ്പെടുത്തുന്നതാണ്. നിങ്ങളെ ഓരോരുത്തരും ജനിച്ച മാസത്തെ അടിസ്ഥാനമാക്കി നിങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. അതിലെ നിങ്ങളുടെ സ്വഭാവ സവിശേഷതകളും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാവിയിലെ ചില കാര്യങ്ങളും കണ്ടെത്താവുന്നതാണ്. ജനുവരി മുതൽ ഡിസംബർ വരെ ഓരോ മാസത്തിൽ ജനിച്ച വ്യക്തികളുടെയും സ്വഭാവത്തെക്കുറിച്ചും അവരുടെ ഭാവിയിലെ ചില രഹസ്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളെ പോലും അത്ഭുതപ്പെടുത്തുന്ന ചില സ്വഭാവ രഹസ്യങ്ങൾ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിന്നിവിടെ ഓരോ മാസത്തിൽ ജനിച്ച ആൾക്കാരെ കുറിച്ചും വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ ഇത് എത്രത്തോളം വ്യക്തമാണ് അല്ലെങ്കിൽ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൂടെ അത് കുറച്ചുകൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ജനുവരി മാസം ജനിച്ചവരെ കുറിച്ച് നോക്കാം. ജനുവരി മാസം ജനിച്ചവർ പൊതുവെ അനാവശ്യമായിട്ട് ബഹളം വയ്ക്കുന്നവരും പെട്ടെന്ന് മുഷിപ്പുണ്ടാകുന്നവരും അപൂർവമായി മാത്രം ദേഷ്യപ്പെടുന്നവരുമായിരിക്കും. പെട്ടെന്ന് വിഷമം വരുന്ന സ്വഭാവക്കാരാണ് ഇവർ. ആകർഷണത്വവും സൗന്ദര്യവുമുള്ളവർ. വളരെ പെട്ടെന്ന് ബോറടിക്കുന്നവർ. ഇവർ വികാരങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ പ്രകടിപ്പിക്കുകയുള്ളൂ. അപമാനിക്കപ്പെട്ടാൽ അതിൽ നിന്ന് മുക്തി നേടാൻ ഇവർക്ക് സമയമെടുക്കും. വൈകാരിക സ്വഭാവമുള്ളവർ. സാധാരണമായ ജാടകളില്ലാത്ത സ്വഭാവമാണ് ഇവരുടെ പ്രത്യേകത. കർക്കശക്കാരായ വ്യക്തികളാണിവർ. പഠിക്കാനും പഠിപ്പിക്കാനും ഇഷ്ടപ്പെടുന്നവർ. വളരെ ശ്രദ്ധാലുക്കൾ. കുട്ടികളെ ഇവർക്ക് വളരെ ഇഷ്ടമാണ്. വിശ്വസ്തതയുള്ളവരാണ്. നമുക്ക് എപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നവരാണ്. മറ്റുള്ളവരെ എങ്ങനെ സന്തോഷിപ്പിക്കാമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഒന്ന് എന്ന അക്കമായിരിക്കും ഇവരെ കൂടുതൽ സ്വാധീനിക്കുന്നത്. ജനുവരി മാസത്തിൽ ജനിച്ച സ്ത്രീകൾ തന്നിഷ്ടക്കാരായ ആളുകളായിരിക്കും.
കാര്യങ്ങൾ അപഗ്രഥനപരമായി കാണുന്നവരായിരിക്കും. മികച്ച ഒരു നേതാവായിരിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ ആരും ചോദ്യം ചെയ്യില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ ശക്തമായിരിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ വളരെയധികം സ്നേഹമുള്ളവരുമായിരിക്കും. ആളുകളുടെ വീഴ്ചയെക്കുറിച്ച് ആകുലപ്പെടുന്നവരായിരിക്കില്ല. വളരെ വികാരപരമായ ആളുകളായിരിക്കും. അതുപോലെ തന്നെ പണം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും ജനുവരി മാസം ജനിച്ചവർ. അത് ഇക്കൂട്ടരുടെ പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും സാമ്പത്തികപരമായി ജീവിതത്തിൽ മുന്നേറാനും ഇവർക്ക് സാധിക്കും. ഇനി അടുത്തത് ഫെബ്രുവരി മാസത്തിൽ ജനിച്ച ആളുകളുടെ കാര്യം നോക്കാം. ഈ മാസം ജനിച്ചവരിൽ കൂടുതൽ പേരും ചിന്തകളിൽ മുഴുകിയിരിക്കുന്നവരും ബുദ്ധിശാലികളും സാമർഥ്യമുള്ളവരുമായിരിക്കും. ആളുകളെ ആകർഷിക്കാൻ ഇവർക്ക് പെട്ടെന്ന് കഴിയും. ഇവർ സത്യസന്ധരും ഈശ്വരഭക്തി കൂടുതലുള്ളവരുമായിരിക്കും. തീർച്ചയായും ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. സുഹൃത്തുക്കളോട് ഏറെ സ്നേഹമുള്ള ഇവർ അത് വല്ലപ്പോഴും മാത്രമേ പ്രകടിപ്പിക്കാറുള്ളൂ. സത്യസന്ധരും ബുദ്ധിശാലികളും, വ്യക്തിത്വം മാറിമറിയും. ആകർഷകത്വമുള്ള സെക്സി സ്വഭാവം, എളുപ്പത്തിൽ ക്ഷോഭിക്കുന്ന സ്വഭാവം, ശാന്തരും ലജ്ജാലുക്കളും വിനയശീലരും, ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ബദ്ധശ്രദ്ധരായവർ, സ്വാതന്ത്ര്യത്തെ പ്രണയിക്കുന്നവർ. നിയന്ത്രണങ്ങളിൽ പെടുമ്പോൾ ഇവർ വിപ്ലവകാരികളാകും. അനാവശ്യമായ കാര്യങ്ങളെ ഇഷ്ടപ്പെടാറില്ല എന്നുള്ളതും ഇവരുടെ പ്രത്യേകതയാണ്. സൗഹൃദങ്ങൾ നേടുന്നതിൽ തൽപരരെങ്കിലും പുറമെ കാണിക്കാറില്ല എന്നുള്ളതാണ്. നേരം പോക്കുകളിലും വിനോദങ്ങളിലും തൽപരർ. ഉള്ളിൽ റൊമാൻറ്റിക് എങ്കിലും പുറമെ കാണിക്കാറില്ല. ധാരാളിത്ത സ്വഭാവമുള്ളവരാണ് ഇക്കൂട്ടർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നേക്കാം. സാമ്പത്തിക സ്ഥിതിയിലും അല്പം പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. രണ്ട് എന്ന അക്കമായിരിക്കും ഇവരെ കൂടുതൽ സ്വാധീനിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ ജനിച്ച സ്ത്രീകൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ചതായിരിക്കും എന്നുള്ളതാണ്. ഇവർ മറ്റുള്ളവരെ നന്നായി ശ്രദ്ധിക്കുന്നവരുമായിരിക്കും. മാതാപിതാക്കളെ ഇവർ പൊന്നുപോലെ നോക്കും. ബുദ്ധികൂർമ്മതയുള്ളവരുമായിരിക്കും ഇവർ. കൂടാതെ വളരെ വികാരാധീനരുമായിരിക്കും. സ്നേഹമുള്ള സുഹൃത്തുക്കൾ ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി അടുത്തതായിട്ട് മാർച്ച് മാസത്തിൽ ജനിച്ച ആളുകളെ കുറിച്ചൊന്ന് നോക്കാം. മാർച്ച് മാസത്തിൽ ജനിച്ചവർ സ്വാഭാവികമായും ഇവർ സത്യസന്ധരും ധീരന്മാരും സഹാനുഭൂതിയുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവവുമുണ്ട്. അധികം സംസാരിക്കാത്ത സ്വഭാവ പ്രകൃതമാണ് ഇവരിൽ കാണാനായിട്ട് സാധിക്കുക. സഹാനുഭൂതിയുള്ളവർ, സമാധാനവും പ്രശാന്തതയും ഇഷ്ടപ്പെടുന്ന ആളുകൾ, മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം ഇവരിൽ കാണാനായിട്ട് സാധിക്കും.
വിശ്വാസ്യതയും കൃതജ്ഞതയും നന്ദിയുമുള്ളവർ. വികാരങ്ങളെ ദുർലഭമായി മാത്രമേ വെളിപ്പെടുത്തുകയുള്ളൂ. വികാരങ്ങളെ അടക്കി നിർത്താൻ മാക്സിമം ട്രൈ ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഇവർ. മറ്റുള്ളവരെ നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യും. മൂന്ന് എന്ന അക്കമായിരിക്കും ഇവരെ കൂടുതൽ സ്വാധീനിക്കുന്നത്. മാർച്ച് മാസത്തിൽ ജനിച്ച സ്ത്രീകൾ ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് തീരുമാനമെടുക്കുന്നവരായിരിക്കും. ഇത്തരക്കാർ വളരെ ആകർഷകമായ വ്യക്തിത്വമുള്ളവരായിരിക്കും. വളരെ സത്യസന്ധരും ദയാലുക്കളുമായിരിക്കും. സംഗീതപരമായി ബന്ധമുള്ളവരായിരിക്കും ഇക്കൂട്ടർ. ഇനി അടുത്തത് ഏപ്രിൽ മാസം ജനിച്ച ആളുകളെ കുറിച്ച് നോക്കാം. ഏപ്രിൽ മാസം ജനിച്ചവർ സൗമ്യ സ്വഭാവക്കാരും വിട്ടുവീഴ്ച സ്വഭാവമുള്ളവരുമായിരിക്കും. ഏറെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്വഭാവമായിരിക്കും ഇവരിൽ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളിലും ഉത്കണ്ഠരായിരിക്കും ഇവർ. നല്ല ഓർമ്മശക്തിയും നന്നായി ആലോചിച്ച ശേഷം മാത്രം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരുമായിരിക്കും. ഏപ്രിൽ മാസത്തിൽ ജനിച്ചവർ ഏറെ ഫലിതപ്രിയരായിരിക്കും. വളരെയധികം സംസാരിക്കുന്ന തൻ്റേടമുള്ള സ്വഭാവമാണ് ഇവരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശാന്തരും സൗമ്യരും വിശദാംശങ്ങളിൽ ശ്രദ്ധിക്കുന്നവരുമായിരിക്കും. നമുക്ക് ഇവരെ വിശ്വസിക്കാം, വിശ്വസ്തരായിരിക്കും. മറ്റുള്ളവരുമായി ചേർന്ന് ജോലികൾ നന്നായി ചെയ്യും. വളരെ ആത്മവിശ്വാസവും പെട്ടെന്ന് പ്രതികരിക്കുന്നതുമായിട്ടുള്ള സ്വഭാവം, പോസിറ്റീവ് മനോഭാവം, ധീരമായ ചിന്തകൾ, നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും, അറിവുകൾ നല്ല രീതിയിൽ പ്രകടിപ്പിക്കാനുള്ള കഴിവും ഇവരിൽ കാണാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുമുള്ള ഒരു കഴിവ് ഇവരിൽ കാണാം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മനസ്സിലാക്കാനും ഇക്കൂട്ടർ ശ്രമിക്കാറുണ്ട്. സ്പോർട്സ്, സംഗീതം, യാത്ര, നേരം പോക്കുകൾ എന്നിവ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും ഇവർ. വളരെ അച്ചടക്കപരമായ പെരുമാറ്റം. നാല് എന്ന അക്കമായിരിക്കും ഇവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ ജനിച്ച സ്ത്രീകൾ വളരെ ക്രിയാത്മകരും ബുദ്ധിയുള്ളവരുമായിരിക്കും. അതുപോലെ തന്നെ ആകർഷകരായ ആളുകളും നല്ല ഓർമ്മശക്തിയുള്ളവരുമായിരിക്കും. ഇനി അടുത്തതായിട്ട് മെയ് മാസത്തിൽ ജനിച്ച ആളുകളുടെ കാര്യം നോക്കാം. മെയ് മാസത്തിൽ ജനിച്ചവർ പൊതുവെ ദുർവാശിയുള്ളവരും കഠിന ഹൃദയമുള്ളവരുമായിരിക്കും. കൂർമ്മ ബുദ്ധിയുള്ളവരും പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന സ്വഭാവക്കാരുമായിരിക്കും ഇവർ. ഇവർക്ക് കഴുത്ത്, ചെവി എന്നിവ സംബന്ധിച്ച അസുഖങ്ങൾ, ശ്വാസമുട്ടൽ എന്നിവ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കലകളിലും സാഹിത്യത്തിലും ഇവർക്ക് ഏറെ താല്പര്യമുണ്ടായിരിക്കും. കഠിനാധ്വാനികളായ ഇവർ യാത്ര ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. തന്റേടികളും മനസ്സുറപ്പുള്ളവരും ഉയർന്ന ഇച്ഛാശക്തിയും ലക്ഷ്യബോധവും സൂക്ഷ്മമായ ചിന്തകളും ഇവർക്കുണ്ടാകും. വേഗത്തിൽ ദേഷ്യം പിടിക്കുന്ന സ്വഭാവം, മറ്റുള്ളവരെ ആകർഷിക്കുന്ന, ശ്രദ്ധ നേടുന്നത് ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവ പ്രകൃതം ഇവരിൽ കാണാനായിട്ട് സാധിക്കും.
ആഴത്തിലുള്ള വികാരങ്ങൾക്കുടമയായിരിക്കും ഇവർ. ശാരീരികവും മാനസികവുമായ സൗന്ദര്യം നിലനിർത്തുന്നവരായിരിക്കും. അഞ്ച് എന്ന അക്കമായിരിക്കും ഇവരെ കൂടുതൽ സ്വാധീനിക്കുന്നത്. മെയ് മാസത്തിൽ ജനിച്ച സ്ത്രീകൾ എഴുത്തുകാരോ അഭിനേതാക്കളോ സംഗീതജ്ഞരോ ആയിരിക്കും. സമൂഹത്തിൽ ഇവർക്ക് വളരെ ബഹുമാനം ലഭിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ സന്മനസ്സുള്ളവരായിരിക്കും ഇക്കൂട്ടർ. ബുദ്ധിപരമായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് ഇക്കൂട്ടരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി അടുത്തത് ജൂൺ മാസത്തിൽ ജനിച്ച ആളുകളുടെ കാര്യം നോക്കാം. ജൂൺ മാസത്തിൽ ജനിച്ച ആളുകൾ ഏറെ വ്യക്തിത്വമുള്ളവരും സന്തോഷവാന്മാരുമായിരിക്കും. ക്രൂര സ്വഭാവമുള്ളവരാണെങ്കിലും പങ്കാളിയുമായി ഇവർ ഏറെ സന്തോഷത്തോടെ കഴിയുന്നവരായിരിക്കും. സിനിമയിലേക്ക് തിരഞ്ഞെടുക്കുവാൻ സാധ്യതയുള്ളവരാണ് ജൂണിൽ ജനിച്ചവർ. മികച്ച വ്യക്തിത്വം, ചുറ്റുപാടുകളിൽ സംതൃപ്തരും പുതിയ സുഹൃത്തുക്കളെ നേടുന്നതിൽ തൽപരരുമായിരിക്കും. വായാടിത്തവും ആകർഷണീയതയുള്ള ജീവിത പങ്കാളിയുമായിരിക്കും. കുസൃതി, സിനിമകളിൽ താല്പര്യം. ഇവർ ഭാവിയിൽ ഒരുപക്ഷെ സ്വയം നടനോ നടിയോ ആകാനുള്ള സാധ്യതയുമുണ്ട്. ആറ് എന്ന അക്കമായിരിക്കും ഇവരെ കൂടുതൽ സ്വാധീനിക്കുന്നത്. ജൂൺ മാസത്തിൽ ജനിച്ച സ്ത്രീകൾ വളരെ റൊമാൻറ്റിക് ആയിരിക്കും എന്നുള്ളതാണ്. എന്നാൽ അസൂയുള്ളവരുമായിരിക്കും ഇക്കൂട്ടർ. നിങ്ങൾ കുട്ടികളെ പോലെ പെരുമാറുന്നവരും വളരെ വിനയമുള്ളവരുമായിരിക്കും. ഇനി അടുത്തതായിട്ട് ജൂലൈ മാസത്തിൽ ജനിച്ച ആളുകളുടെ കാര്യം നോക്കാം. ജൂലൈ മാസത്തിൽ ജനിച്ചവർ തമാശകൾ പറയുന്നവരും രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് പെട്ടെന്ന് വിഷമം വരും. ഇവർ കൗശല സ്വഭാവമുള്ളവരാണെങ്കിലും നല്ല സുഹൃത്തുക്കളായിരിക്കും. പൊതുവെ ഫലിതപ്രിയരും ഉന്മേഷവാന്മാരുമായിരിക്കും ജൂലൈ മാസം ജനിച്ചവർ. ബുദ്ധികൂർമ്മതയും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനുള്ള പ്രയാസവും ഇവരിലെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ആശങ്കയോ ടെൻഷനോ ഇല്ലെങ്കിൽ ശാന്ത സ്വഭാവികൾ, സ്വന്തം ആത്മാഭിമാനത്തിൽ വിശ്വസിക്കുന്നവർ, സൽപ്പേരുള്ളവർ, സത്യസന്ധരും മറ്റുള്ളവരുടെ വികാരങ്ങളെ ശ്രദ്ധിക്കുന്നവരും. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കും, പക്ഷെ മറക്കില്ല എന്നൊരു സ്വഭാവ പ്രകൃതമാണ് ഇവർക്കുള്ളത്. അനാവശ്യവും ബുദ്ധിപരമല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ ഇഷ്ടപ്പെടില്ല. മറ്റുള്ളവരെ ശാരീരികമായും മാനസികമായും നയിക്കുകയും ചെയ്യും. ശ്രദ്ധാലുക്കളും മതിപ്പുണ്ടാക്കുന്നവരുമായിരിക്കും ഇവർ. ശ്രദ്ധയും സ്നേഹവും മറ്റുള്ളവരെ തുല്യരായി പരിഗണിക്കുകയും ചെയ്യും. കഠിനാധ്വാനികളും സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും ഇവർ. എല്ലായ്പ്പോഴും പഴയ സുഹൃത്തുക്കളെക്കുറിച്ചും ഭൂതകാലത്തെക്കുറിച്ചും ചിന്തിക്കും. സുഹൃത്തുക്കൾക്കായിട്ട് കാത്തിരിക്കും. പ്രകോപിപ്പിക്കപ്പെട്ടാലല്ലാതെ അക്രമ സ്വഭാവം കാണിക്കില്ല എന്നതും ഇവരുടെ പ്രത്യേകതയാണ്. സ്നേഹിക്കപ്പെടാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. ഏഴ് എന്ന അക്കമായിരിക്കും ജൂലൈ മാസത്തിൽ ജനിച്ചവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. ജൂലൈ മാസത്തിൽ ജനിച്ച സ്ത്രീകൾ കുടുംബത്തെ നന്നായി നോക്കുന്നവരായിരിക്കും. നിങ്ങളുടെ ബന്ധങ്ങൾ എപ്പോഴും സംരക്ഷിക്കുന്നവരാണ് നിങ്ങൾ. ഇവർ വളരെ സെൻസിറ്റീവുമായിരിക്കും. വളരെ കരുതലുള്ളവരും സ്നേഹമുള്ളവരുമായിരിക്കും.
ഇനി അടുത്തതായിട്ട് ഓഗസ്റ്റ് മാസം ജനിച്ച ആളുകളുടെ കാര്യം നോക്കാം. ഓഗസ്റ്റ് മാസം ജനിച്ചവർ പൊതുവെ വ്യക്തിത്വം നഷ്ടപ്പെട്ട സ്വഭാവക്കാരാണ്. റിസ്കുകൾ ഏറ്റെടുക്കുന്നവരും ഭക്ഷണപ്രിയരുമാണ് ഓഗസ്റ്റിൽ ജനിച്ചവർ. പാടാനും സംസാരിക്കാനും ഇവർക്ക് ഏറെ ഇഷ്ടമായിരിക്കും. ഏകാഗ്രത ഇവർക്ക് പൊതുവെ കുറവാണ്. ഇവർ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരും വിനോദങ്ങളിൽ ഏർപ്പെടാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. പ്രസന്നമായ പെരുമാറ്റം, ശ്രദ്ധയുള്ളവർ, ആത്മനിയന്ത്രണമില്ലാത്ത ദയാലുക്കൾ, ആത്മവിശ്വാസമുള്ളവർ, ഉച്ചത്തിലുള്ള സംസാരവും ഉത്സാഹപ്രകൃതിയും, ഉയർന്ന പ്രതികാര മനോഭാവം, ഇതൊക്കെയും ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ദിവാസ്വപ്നം കാണുന്നവരായിരിക്കും ഇക്കൂട്ടർ. എന്നാൽ വേഗത്തിൽ ശ്രദ്ധ വ്യതിചലിക്കും എന്നൊരു പ്രശ്നവും ഇവർക്കുണ്ട്. വിശ്വാസത്തിൽ എടുക്കാഞ്ഞാൽ വെറുക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം ഇവർ കാണിക്കാറുണ്ട്. നിയന്ത്രിക്കപ്പെടുമ്പോൾ കലാപകാരികളാകും. ദുരൂഹ സ്വഭാവം, എല്ലാവരെ സംബന്ധിച്ചും ആകർഷകത്വം, സൗന്ദര്യമുള്ളവർ. എട്ട് എന്ന അക്കമായിരിക്കും ഇവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. എല്ലാവരോടും മാന്യമായി പെരുമാറുന്നവരായിരിക്കും ഓഗസ്റ്റ് മാസത്തിൽ ജനിച്ച സ്ത്രീകൾ. മികച്ച ഒരു നേതൃപാടവം ഇവരിൽ ഉണ്ടായിരിക്കും. കലയിലും സംഗീതത്തിലും അഗ്രഗണ്യരായിരിക്കും. സുഹൃത്തുക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ കഴിവുള്ളവർ. ഇനി അടുത്തതായിട്ട് സെപ്റ്റംബർ മാസത്തിൽ ജനിച്ച ആളുകളുടെ കാര്യം നോക്കാം. സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവർ ഏറെ ചുറുചുറുക്കുള്ളവരും ആകർഷണീയരുമായിരിക്കും. സാഹസിക കൃത്യങ്ങളിൽ ഏർപ്പെടാൻ ഇവർക്ക് ഏറെ താല്പര്യമാണ്. സൗമ്യ സ്വഭാവമുള്ളവരും ബുദ്ധിമാന്മാരുമായിരിക്കും ഇവർ. കാഴ്ചകൾ കാണാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരും ധാരാളം സുഹൃത്തുക്കളുള്ളവരുമായിരിക്കും. അന്തിമ തീരുമാനമെടുക്കുന്ന തിരക്കുപിടിച്ച സ്വഭാവക്കാർ, പക്ഷെ അതിൽ ദുഃഖിക്കുന്ന പ്രകൃതം, തന്നോട് തന്നെ ആകർഷണം, ശക്തമായ നിലപാട്, ശ്രദ്ധ നേടാനുള്ള ആഗ്രഹം, നയതന്ത്ര സ്വഭാവം, ആശ്വസിപ്പിക്കുന്ന സമീപനം, ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള താല്പര്യം, ഇവയൊക്കെയും ഇക്കൂട്ടരെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമാണ്. ധീരരും ഭയശൂന്യരുമായിരിക്കും ഇവർ. അതോടൊപ്പം തന്നെ സാഹസികരായിരിക്കും. സ്നേഹവും ശ്രദ്ധയുമുള്ളവർ. ഒരുപാട് സുഹൃത്തുക്കൾ ഇക്കൂട്ടർക്കുണ്ടാകും. നല്ല ഓർമ്മശക്തിയും ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒൻപത് എന്ന അക്കമായിരിക്കും സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. വളരെ ബുദ്ധിസാമർഥ്യമുള്ളവരായിരിക്കും, ബുദ്ധിപരമായി ചിന്തിക്കുന്നവരുമായിരിക്കും, ഓർമ്മശക്തിയുള്ളവരായിരിക്കും സെപ്റ്റംബർ മാസത്തിൽ ജനിച്ച സ്ത്രീകൾ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഒക്ടോബർ മാസത്തിൽ ജനിച്ചവരുടെ കാര്യം നോക്കാം. ഒക്ടോബർ മാസത്തിൽ ജനിച്ചവർ പൊതുവെ വിശാല ഹൃദയരും സൗന്ദര്യമുള്ളവരുമായിരിക്കും. സുഹൃത്തുക്കൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഇവർ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരാണ്. സ്വാഭിപ്രായമുള്ളവരായ ഇവർ പ്രവചിക്കാനാവാത്ത സ്വഭാവക്കാരായിരിക്കും.
കാര്യക്ഷമത ഇവർക്ക് ഏറെയുണ്ടായിരിക്കുകയും ചെയ്യും. സംസാരപ്രിയർ, തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നവർ, ഉള്ളിലും പുറമേയും സൗന്ദര്യമുള്ളവർ, നുണ പറഞ്ഞാലും അത് പുറമേ അറിയാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നവർ. ഇവർ ഇടയ്ക്കിടെ ദേഷ്യപ്പെടും. സുഹൃത്തുക്കളെ നന്നായി ശ്രദ്ധിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ധീരരും ഭയമില്ലാത്തവരുമായിരിക്കും. എല്ലായ്പ്പോഴും സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നതിലായിരിക്കും ഇവർ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. മാനസികമായി വേഗത്തിൽ മുറിവേൽക്കുമെങ്കിലും വേഗം തന്നെ അവ ഭേദമാകും. പകൽ സ്വപ്നം കാണുന്ന സ്വഭാവക്കാർ, അഭിപ്രായമുള്ളവർ. വികാരങ്ങളെ അടക്കി വയ്ക്കുന്നതിൽ ഇവർ ശ്രദ്ധിക്കില്ല എന്നതാണ് ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം. പത്ത് എന്ന അക്കമായിരിക്കും ഇവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ ജനിച്ച സ്ത്രീകൾ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചാൽ അത് സാധിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അത് നേടിയെടുക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഇവരിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നുവെന്ന് നിങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല. അങ്ങനെയോർത്ത് ഒരു കാര്യവും നിങ്ങൾ മാറ്റി വയ്ക്കാറില്ല എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നവംബർ മാസത്തിൽ ജനിച്ചവരുടെ കാര്യം നോക്കാം. നവംബർ മാസത്തിൽ ജനിച്ചവർ ദൈവവിശ്വാസമുള്ളവരും ദേശസ്നേഹികളുമായിരിക്കും. തമാശ പറയാൻ ഇവർക്ക് നല്ല കഴിവുണ്ടായിരിക്കും. ഒരാളുടെ പുറമേയുള്ള ഭംഗിയും സ്വഭാവവും നോക്കി അയാളുടെ വ്യക്തിത്വം നിശ്ചയിക്കുന്ന ആളുകളല്ല നവംബർ മാസം ജനിച്ചവർ. നല്ല തന്റേടമുള്ളവരും ഭയമില്ലാത്തവരുമാണ് ഇവർ. വിശ്വാസയോഗ്യരാണ് നവംബർ മാസത്തിൽ ജനിച്ചവർ. ചില സമയത്ത് വളരെ വൈകാരികമായി പെരുമാറും. പുതിയ ആളുകളുമായി എളുപ്പം പരിചയപ്പെടുകയും സമൂഹങ്ങളിൽ വളരെ സ്വതന്ത്രമായി പെരുമാറുകയും ചെയ്യും. ഭയരഹിതരും സ്വതന്ത്രരും വളരെ ഊർജസ്വലരായിരിക്കും ഇവർ. സാധാരണയായി മഹാന്മാരായ പുരുഷന്മാർ ഈ മാസത്തിലാണ് ജനിക്കാറ്. ഇവരെ പതിനൊന്ന് എന്ന അക്കമായിരിക്കും കൂടുതൽ സ്വാധീനിക്കുന്നത്. നവംബർ മാസത്തിൽ ജനിച്ച സ്ത്രീകൾ കാര്യങ്ങളെ പോസിറ്റീവായി ചിന്തിക്കുന്നവരായിരിക്കും. ബുദ്ധിപരമായി ചിന്തിക്കുകയും ക്ഷമയുള്ളവരും വികാരാധീനരുമായിരിക്കും ഈ കൂട്ടർ. ഇവരുടെ ആത്മാർത്ഥതയും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് ഡിസംബർ മാസത്തിൽ ജനിച്ചവരുടെ കാര്യം നോക്കാം. ഡിസംബർ മാസത്തിൽ ജനിച്ചവർ ഏറെ വ്യക്തിത്വമുള്ളവരും സൗന്ദര്യമുള്ളവരുമായിരിക്കും. ദേശസ്നേഹമുള്ള ഇവർ കളികൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. വളരെ വിനീതമായാണ് ഇവർ സംസാരിക്കുക. സംസാരപ്രിയരാണ് ഡിസംബർ മാസത്തിൽ ജനിച്ചവർ എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആകർഷകമായ രൂപഭംഗിയുള്ളവരാവും ഇവർ. മറ്റേത് മാസത്തിൽ ജനിച്ചവരെക്കാൾ മികവുള്ളവർ. വിശ്വസ്തതയും ധീരതയുമുള്ളവർ. എല്ലാത്തിലും മത്സര സ്വഭാവമുള്ളവർ. കളികളിലും ഇടപെടലുകളിലും വളരെ സജീവം.
എളുപ്പത്തിൽ സംസാരിക്കാമെങ്കിലും മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും ഇവരെ. സംഗീതം ഇഷ്ടപ്പെടുന്നവരും ലോലമായ മനസ്സിനുടമയുമാണ് ഇക്കൂട്ടർ. പന്ത്രണ്ട് എന്ന അക്കമായിരിക്കും ഇവരെ കൂടുതൽ സ്വാധീനിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ജനിച്ച സ്ത്രീകൾ സമൂഹത്തിൽ വളരെയധികം ഇടപെടുന്നവരായിരിക്കും. കാര്യങ്ങളെ നന്നായി സമീപിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. അപ്പോൾ ഓരോ മാസത്തിലും ജനിച്ച ആളുകളുടെ സ്വഭാവ രീതി അല്ലെങ്കിൽ അവരുടെ സ്വഭാവ പ്രകൃതം എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ ഓരോരുത്തരെ സംബന്ധിച്ചും ഇത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെ കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.